സെപ്റ്റംബർ 5, 2007 ഇംഗ്ലണ്ട് ടൂറിലെ ഇന്ത്യയുടെ ആറാമത്തെ ഏകദിന മത്സരം ഇംഗ്ലണ്ടിന്റെ ഹോം ഗ്രൗണ്ടായ ഓവലിൽ നടക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്തത് ഇംഗ്ലണ്ടായിരുന്നു. ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർ മികച്ച രീതിയിൽ കളിച്ചൊരു മത്സരം. മികച്ച രീതിയിൽ പന്ത് ബാറ്റിലേക്ക് ഒഴുകിയെത്തുന്ന ഫാസ്റ്റ് ട്രാക്ക്. തുടക്കം തന്നെ കുക്കിനെ ധോണിയുടെ കയ്യിലെത്തിച്ച് സഹീർ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകി. പിന്നാലെ പ്രയറിനെ പുറത്താക്കി അഗാർക്കറും ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ചു. അവിടെ തോറ്റുകൊടുക്കാൻ ബെല്ലും പീറ്റേഴ്സണും തയ്യാറല്ലായിരുന്നു. മികച്ച രീതിയിൽ കളിച്ച ഇയാൻ ബെൽ ഇംഗ്ലണ്ട് സ്കോർ ഉയർത്തിക്കൊണ്ടേയിരുന്നു. പീറ്റേഴ്സണും മികച്ച പിന്തുണ നൽകി. അർദ്ധ സെഞ്ചുറിക്ക് ഒരു റൺസകലെ ബെല്ലിനെ പുറത്താക്കി ചൗള തിരിച്ചടിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പീറ്റേഴ്സൺ 53, ലൂക്ക് റൈറ്റ് 50 എന്നിവർ മോശമല്ലാത്ത സംഭാവന നൽകി. പിന്നീട് ഷായുടെ ഊഴമായിരുന്നു. മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ഷാ ഇംഗ്ലണ്ട് ടീമിന്റെ ടോപ്പ് സ്കോറായ മത്സരമായിരുന്നു ഇത്. കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഇന്നിങ്സ് എന്ന് പറയാം. സാധാരണ വെറുമൊരു ഏകദിന മത്സരം പോലെ അവസാനിക്കാൻ പോയൊരു മത്സരം മസ്കരാനസ് എന്ന ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻ വേറൊരു തലത്തിലേക്കാണ് കൊണ്ടുപോയത്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു നാടകീയ സംഭവം അരങ്ങേറി. ഇന്ത്യക്ക് വേണ്ടി അവസാന ഓവർ എറിഞ്ഞ യുവരാജ് സിംഗിനെ തുടർച്ചയായി 5 സിക്സറുകൾ പറത്തി മസ്കരാനസ് യുവിയെയും ഇന്ത്യൻ ആരാധകരെയും ഞെട്ടിച്ചു. ഭാഗ്യത്തിന്റെ മാത്രം നൂലിഴ വ്യത്യാസത്തിൽ 6 ബോളും ഫലം ഒന്നാകേണ്ടിയിരുന്നതിൽ നിന്ന് നേരിയ വ്യത്യാസം മാത്രം. നടന്നതെന്തെന്നറിയാതെ യുവിയും ഒരു നിമിഷം തരിച്ചു നിന്നിട്ടുണ്ടാകണം. ഇംഗ്ലണ്ട് ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ ഒവൈ ഷാ 107 റൺസും മസ്കരാനസ് 36 റൺസും നേടി. 11 ഫോറും 2 സിക്സും അടങ്ങിയതായിരുന്നു ഷായുടെ പ്രകടനം. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ തന്റെ ആദ്യ സെഞ്ചുറി നേട്ടം അത് ഇന്ത്യക്കെതിരാകുമ്പോൾ അതിന് മാറ്റുകൂടുക തന്നെ ചെയ്യും. ഇന്ത്യക്ക് വെല്ലുവിളിയായി ഇംഗ്ലണ്ടിന്റെ 316 എന്ന വിജയലക്ഷ്യം, അതും 6 വിക്കറ്റുകൾ മാത്രം നഷ്ടത്തിൽ. പിന്നീട് ഇന്ത്യയുടെ ഏറ്റവും മികച്ച റൺ ചേസ് മത്സരങ്ങളുടെ കൂട്ടത്തിലേക്ക് ആരാധകർ ഉറ്റുനോക്കിയ ഒരു മത്സരം. വിജയത്തിനപ്പുറം യുവരാജ് എന്ന മുറിവേറ്റ പോരാളിയുടെ മറുപടി എങ്ങനെയെന്നതും ആകാംക്ഷയോടെ അവർ ഉറ്റുനോക്കി. ഓപ്പണിംഗ് ജോഡിയായി ഗ്രീസിലെത്തിയത് ഗാംഗുലിയും സച്ചിനും. തുടക്കം അതിഗംഭീരം. നയം കൃത്യമായി വ്യക്തമാക്കുന്ന സൂചനകൾ, അടിക്കടി തിരിച്ചടി തന്നെ. എങ്ങനെ കാണാൻ ആഗ്രഹിച്ചോ അതുപോലെ സച്ചിനും ദാദായും ആ വിന്റേജ് ടച്ചിൽ. സിംഗിളുകൾ ഡബിളുകളായി, ബൗണ്ടറികൾ കൃത്യമായ ഇടവേളകളിൽ ഒഴുകിയെത്തി. മികച്ചൊരു സ്കോർ ചേസ് ചെയ്യാനിറങ്ങുമ്പോൾ സ്വപ്നതുല്യമായ തുടക്കം. സച്ചിനും ഗാംഗുലിയും ഗ്രൗണ്ടിന്റെ എല്ലാ മൂലയിലും നിറഞ്ഞു കളിച്ചു. അർദ്ധ സെഞ്ചുറി തികച്ച ഗാംഗുലി മടങ്ങുമ്പോൾ ഓപ്പണിംഗ് വിക്കറ്റിൽ രണ്ടുപേരും കൂടി ചേർത്തത് 153 റൺസ്. 60 പന്തിൽ ഗാംഗുലിയുടെ സമ്പാദ്യം 53 റൺസ്, 7 ഫോറും ഒരു സിക്സിന്റെ അകമ്പടിയോട് കൂടെ. യുവിയെയും ദ്രാവിഡിനെയും മടക്കി ഇംഗ്ലണ്ട് തിരിച്ചടിച്ചു. ഗംഭീർ കൂടെ അവസരത്തിനൊത്തുയർന്നപ്പോൾ ഇന്ത്യ വീണ്ടും ട്രാക്കിൽ കയറി. സെഞ്ചുറി ലക്ഷ്യമാക്കി മുന്നേറിയ സച്ചിനെ മോണ്ടി പനേസർ പുറത്താക്കി. സെഞ്ചുറിക്ക് വെറും 6 റൺസ് അകലെ സച്ചിൻ പുറത്ത്. മനോഹരമായ ഒരു ഇന്നിങ്സ് ആയിരുന്നു അത്. അതിൽ 10 ഫോറും ഒരു സിക്സും ഉൾപ്പെടുന്നതായിരുന്നു.
ധോണിയും ഗംഭീറും വീണ്ടും ഇന്ത്യയെ 316 എന്ന റൺ മലയിലേക്ക് അടുപ്പിക്കുന്ന ശ്രമത്തിലായിരുന്നു. അർദ്ധ സെഞ്ചുറിക്ക് 3 റൺസ് വേണ്ട ഗംഭീറിന്റെ വിക്കറ്റും 35 റൺസ് എടുത്ത ധോണിയുടെ വിക്കറ്റും കളിയെ പ്രതികൂലമായി ബാധിക്കും എന്ന അവസ്ഥയിൽ ഉത്തപ്പയുടെ എൻട്രി. അവിടെ നിന്നിങ്ങോട്ട് ഇംഗ്ലീഷ് ബോളർമാർക്ക് മേൽ ഉത്തപ്പയുടെ സമ്പൂർണ്ണ ആധിപത്യം. ഏകദേശം 40,000-ത്തിലധികം വരുന്ന ഓവലിലെ ക്രിക്കറ്റ് പ്രേമികളെ ആകാംക്ഷയിൽ നിർത്തി കളി ഫൈനൽ ഓവറിലേക്ക് നീങ്ങി. ഫൈനൽ ഓവർ എറിയാനെത്തിയത് സ്റ്റുവർട്ട് ബ്രോഡ് ആയിരുന്നു. ഇന്ത്യക്ക് ജയിക്കാൻ 10 റൺസ് വേണം, 3 വിക്കറ്റ് ബാക്കി. ആദ്യ പന്ത് നേരിട്ട ഉത്തപ്പ 2 റൺസ് ഓടിയെടുത്ത് സ്ട്രൈക്ക് വീണ്ടും സ്വന്തമാക്കുന്നുണ്ട്. ബ്രോഡിന്റെ രണ്ടാം പന്ത് ഷോട്ടിന് ശ്രമിച്ച ഉത്തപ്പ പിഴച്ച് നേരെ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്ത് കൃത്യം ബ്രോഡിന്റെ കൈകളിൽ. ക്രീസിൽ നിന്നും റൺസിനായി പുറത്തേക്ക് നീങ്ങിയ സഹീർ ഖാനെ റണ്ണൌട്ടാക്കി. ബ്രോഡ് രണ്ടാം പന്ത് ഡോട്ട് ബോളാക്കി. ഒരു ബോൾ പോലും ഫേസ് ചെയ്യാതെ സഹീർ ഖാൻ 0-ന് പുറത്ത്. മൂന്നാമത്തെ ബോൾ കുറച്ച് മുന്നോട്ട് കയറി ബ്രോഡിനെ കൃത്യമായി പിക്ക് ചെയ്ത് ഫൈൻ ലെഗിലൂടെ ബൗണ്ടറി നേടിയെടുത്തു ഉത്തപ്പ. ഇന്ത്യക്ക് വിജയിക്കാൻ 3 ബോളിന് ഇനി 4 റൺസ് വേണം. നാലാം പന്തിൽ ബ്രോഡിനെ ബൗണ്ടറി നേടി ഉത്തപ്പ വീണ്ടും വിജയത്തിലെത്തിക്കുമ്പോൾ ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തിയവരിൽ ഏറ്റവും സന്തോഷം അത് യുവരാജ് സിംഗിനായിരുന്നു. ശരിക്കും അതൊരു നന്ദി പറച്ചിൽ കൂടിയായിരുന്നു ഉത്തപ്പയോട് യുവിയുടെ ഒരു നന്ദി പറച്ചിൽ. അത്രയും തല താഴ്ത്തിയായിരുന്നു അവസാന ഓവർ കഴിഞ്ഞ് യുവി നടന്നു നീങ്ങിയത്. 2 ബോൾ മാത്രം ബാക്കി നിൽക്കെ 2 വിക്കറ്റിന് ഇന്ത്യയെ വിജയത്തിലെത്തിക്കുമ്പോൾ 47 റൺസുമായി പുറത്താകാതെ നിന്നു ഉത്തപ്പ. ആ കളിയും ജയിച്ച് പരമ്പര 3-3 ഇംഗ്ലണ്ടിനൊപ്പമെത്തി ഇന്ത്യ. ഏകദിനത്തിൽ ഇന്ത്യ നേടിയ ഏറ്റവും മികച്ച റൺ ചേസുകളിൽ ഈ മത്സരത്തിന് പ്രത്യേക ഇടം തന്നെയുണ്ട്.